കർക്കിടക മാസം ഏതാണ്ട് അവസാനിക്കാറായിട്ടുണ്ട്. ഈ കർക്കിടക മാസം എന്നത് മഴയുടെയും പ്രളയത്തിന്റെയും പ്രകൃതിക്ഷോഭങ്ങളുടെയും മാസം എന്നതിനേക്കാൾ കൂടുതലായി ചില തട്ടിപ്പുകളുടെ മാസം കൂടിയാണ്. സാധാരണ എല്ലാ മാസവും പോലെ ഒന്നാണ് ഈ കർക്കിടക മാസം. വെയിലും മഴയും മഞ്ഞുമൊക്കെ നമ്മുടെ കാലാവസ്ഥയിൽ പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങൾ മാത്രമാണ്. എന്നാൽ കർക്കിടക മാസം അന്ധവിശ്വാസങ്ങളുടെ മാസം കൂടിയാണ്. രാമായണ മാസാചരണവും പ്രത്യേകം പൂജാവിധിയുമൊക്കെ ഇതിലുണ്ട്. ഇതിനൊപ്പം മാർക്കറ്റ് ചെയ്യപ്പെടുന്ന മറ്റൊന്നാണ് കർക്കിടക ചികിത്സയും കർക്കിടക കഞ്ഞിയും. മനുഷ്യർക്ക് ചികിത്സയ്ക്ക് വേണ്ടി പ്രത്യേകിച്ചൊരു മാസം കണ്ടെത്തേണ്ട ആവശ്യം ഒരു തരത്തിലുമില്ല. കാരണം അസുഖത്തിനാണ് ചികിത്സ ആവശ്യമായി വരുന്നത്. ഇല്ലാത്ത അസുഖത്തിന് മരുന്ന് കഴിക്കുക എന്നത് കർക്കിടകത്തിലായാലും ശരി മറ്റു മാസങ്ങളിലായാലും മണ്ടത്തരമാണ്. മരുന്ന് കഞ്ഞി എന്ന് പേരിട്ടതുകൊണ്ട് ഇന്ന് വിൽപ്പന നടത്തുന്ന കഞ്ഞി ഒരു കാലത്തിന്റെ ദാരിദ്ര്യത്തിന്റെ ഉൽപ്പന്നമാണ്. മഴയും പ്രകൃതിക്ഷോഭവും കെടുതികളുമായി മല്ലിട്ടപ്പോൾ വിശപ്പടക്കാൻ പാടുപെട്ടിരുന്ന ആളുകൾ ക്ഷാമകാലമായതുകൊണ്ട് തന്നെ അരിയും ധാന്യങ്ങളും പലവ്യഞ്ജനങ്ങളും ലാഭിക്കാൻ അവയ്ക്കൊപ്പം പറമ്പിലെ ചെടികളും സസ്യ ഇലകളും കൂടി ചേർത്താണ് പാകം ചെയ്ത് കഴിച്ചത്. കൂടെ കഴിക്കാൻ നല്ല രുചിയുള്ള കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റാതിരുന്ന സമയത്ത് ഉണ്ടാക്കിയിരുന്ന ഈ കഞ്ഞിക്ക് ഒരു മാന്യത കിട്ടാൻ പിന്നീട് ആളുകൾ തന്നെ കൊടുത്ത പേരാണ് ഔഷധക്കഞ്ഞി എന്നത്. സാധാരണ എല്ലാ പച്ചക്കറികളും അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനുകളും ഊർജ്ജവുമൊക്കെ തന്നെ ഈ പറയുന്ന ചെടികളിൽ നിന്നും ലഭിക്കുകയുള്ളൂ. അതായത് ഈ കഞ്ഞി മനുഷ്യ ശരീരത്തിന് പ്രത്യേകിച്ച് ഒരു ഗുണവും ചെയ്യുന്നില്ല. ഇപ്പോൾ കുറച്ചുകൂടെ ചേരുവകളൊക്കെ ചേർത്ത് ഇത് കളർഫുൾ ആക്കിയാണ് എടുക്കുന്നത്. കർക്കിടക കഞ്ഞിയും കിഴികളും കർക്കിടക സുഖ ചികിത്സകളുമൊക്കെ ഒന്നാം തരം മാർക്കറ്റിംഗ് തന്ത്രം ഉപയോഗിച്ച് വിറ്റഴിക്കപ്പെടുന്ന കള്ളച്ചരക്കുകൾ മാത്രമാണ്. പച്ചില കഞ്ഞിയും കുടിച്ച് ഏതെങ്കിലും എണ്ണ എടുത്ത് ദേഹത്ത് പുരട്ടി കുളിച്ചാലോ അല്ലെങ്കിൽ അത് കുടിച്ചാലോ ഒരു അസുഖവും ഭേദമാകില്ല. പകരം കൂടുതൽ അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയാണുള്ളത്. ശരീരത്തിന് രോഗം വരുന്നത് കലണ്ടർ നോക്കി കർക്കിടകം ആകുമ്പോൾ മാത്രമല്ല. കർക്കിടക കഞ്ഞിയിൽ യാതൊരുവിധ ഔഷധവും ഇരിപ്പില്ല. കർക്കിടക മാസത്തിലായാലും ഏതു മാസമായാലും പ്രോട്ടീൻ സമ്പുഷ്ടമായ മാംസവും പച്ചക്കറികളുമൊക്കെ അടങ്ങുന്ന ആഹാരം കഴിക്കുക. അസുഖത്തിന് ആധുനിക ചികിത്സ തേടുക. പഴയ ദാരിദ്ര്യ കഞ്ഞിയായ കർക്കിടക കഞ്ഞിയെടുത്ത് തോട്ടിൽ കളയുക. കർക്കിടക കഞ്ഞി ഉപേക്ഷിച്ച് സാമാന്യ ബോധമുള്ള മനുഷ്യരാവുക.